എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠം ഏതാണ്? മനോഹരമായ ചെറുകഥയാണ് അല്ലേ? ഏതാണ്? രണ്ട് മത്സ്യങ്ങൾ. അംബികാസുതൻ മാങ്ങാടിന്റെ രണ്ട് മത്സ്യങ്ങൾ എന്ന കഥയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്താ നമ്മൾ പറഞ്ഞത്? അഴകൻ, പൂവാലി എന്നീ രണ്ട് മത്സ്യങ്ങളുടെ, രണ്ട് നെടുഞ്ചൂരി മത്സ്യങ്ങളുടെ കഥയാണിത്. അവര് കവായി കായലിലാണ് ജീവിക്കുന്നത്. അതിൽ ഉപ്പുവെള്ളമായതുകൊണ്ട് അവർക്ക് എന്താണ് അവിടെ മുട്ടയിടാൻ സാധിക്കില്ല. അവരങ്ങനെ ശുദ്ധജലം തേടി ചൂലാപ്പുകാവിലേക്ക് യാത്ര തിരിക്കാൻ പോവുകയാണ് അല്ലേ? അവര് മഴ കാത്ത് കഴിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഴ പെയ്തു. അവർ ചൂലാപ്പുകാവിലേക്ക് യാത്ര തിരിക്കുന്നതോടെയാണ് നമ്മൾ എടുത്തു നിർത്തിയത്. ഇനി നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ നോക്കാം. ഇതിലൂടെ നല്ലൊരു പരിസ്ഥിതി പ്രശ്നം കൂടിയാണ് അംബികാസുതൻ മാങ്ങാട് നമുക്ക് കാണിച്ചു തരുന്നത്. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്തോളൂ. ഈ ഭാഗം നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ്, അവര് ചൂലാപ്പുകാവിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യണം? അതുവരെയൊക്കെ നല്ല രീതിയിൽ പോയി. പിന്നീട് എന്താണ്, അവർ വെളിസ്ഥലത്തെത്തി. വെളിസ്ഥലത്തെത്തിയപ്പോൾ എന്താണ് അവർ പറയാണ്, ഇനി വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം ഇനി മനുഷ്യരുണ്ടായിരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മനുഷ്യരെ ഭയക്കണം. മനുഷ്യരെപ്പോഴാണ് കുന്തവുമായി വരിക എന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അഴകൻ പൂവാലിയോട് പറയുകയാണ് ചെയ്യുന്നത്. നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ നോക്കാം. ഒരു കാട്ടുപൊന്തയിലേക്ക് മത്സ്യങ്ങൾ കുതിച്ചു. നനഞ്ഞ കരിയിലകൾക്കിടയിൽ പതുങ്ങിയിരുന്നു. പൂവാലി പ്രാർത്ഥിച്ചു, എന്റെ ശൂലാപ്പുദേവി, ഞങ്ങളെ കൈവിടല്ലേ. അപ്പോൾ എന്താണ്, ഇവർ വെളിസ്ഥലത്ത് എത്തിയപ്പോൾ എന്താണ്, കുറച്ച് മനുഷ്യര് ഓടി വരുന്നത് കണ്ട്. അപ്പൊ അവര് പറയുന്നത്, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നമുക്ക് ഒളിച്ചിരിക്കാം എന്ന്. എന്നിട്ട് അവരെന്ത് ചെയ്തു? അടുത്തുള്ള ഒരു കാട്ടുപൊന്തയിലേക്ക് ചാടി. എന്നിട്ട് എന്ത് ചെയ്തു? കരിയിലകൾക്കിടയിൽ എന്ത് ചെയ്തു? പതുങ്ങിയിരുന്നു. എന്നിട്ട് അവര് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? എന്റെ ശൂലാപ്പുദേവി, ഞങ്ങളെ കൈവിടല്ലേ. കാരണം അവർക്ക് എന്താണ്, അപകടം സംഭവിക്കാൻ പോകുക എന്നുള്ള നിമിഷത്തില് അവർക്കുണ്ടാകുന്ന വേദനയാണ്. ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുമല്ലേ നമുക്ക് അപകടം സംഭവിക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപുണ്ടാകുന്ന ഒരു വേദന. അപ്പോൾ അവര് ദൈവത്തെ വിളിക്കുകയാണ്, ഞങ്ങൾക്കൊരു അപകടവും സംഭവിക്കില്ലേ. നനവുള്ളിടങ്ങളിലൊക്കെ മൂർച്ചയേറിയ കുന്തങ്ങൾ കുത്തി കുത്തി മനുഷ്യർ പരതുകയാണ്. അഴകൻ ഞെട്ടലോടെ കണ്ടു, ഒരു മനുഷ്യന്റെ കയ്യിലെ ഈർക്കിളിൽ പത്തോളം നെടുഞ്ചൂരികൾ ജീവനറ്റ് തൂങ്ങിക്കിടക്കുന്നു. തങ്ങൾക്കുമേൽ രണ്ട് കണ്ണുകൾ വെട്ടിത്തിളങ്ങുന്നത് മത്സ്യങ്ങൾ കണ്ടു. പിന്നാലെ ആ മനുഷ്യന്റെ അലർച്ച. അപ്പോൾ എന്താണ്, മനുഷ്യര് മൂർച്ചയേറിയ കുന്തങ്ങൾ കൊണ്ട് മഴ പെയ്തല്ലോ, അപ്പോൾ എന്തായാലും മീനുകൾ കയറി വേറൊരു കായലിലേക്ക് പോകുമെന്ന് മനുഷ്യർക്ക് അറിയാം. അപ്പൊ അവരെന്ത് ചെയ്യാണ്, കുന്തങ്ങളായിട്ട് കുത്തിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അവര് അവരെ മനുഷ്യരുടെ കയ്യിൽ എന്ത് ചെയ്തു? ദയനീയമായ ഒരു കാഴ്ച അവർ കണ്ടു. ഇവരുടെ വംശത്തിൽപ്പെട്ട നെടുഞ്ചൂരി മത്സ്യങ്ങൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈർക്കിളിൽ കോർത്ത് ഇട്ടിരിക്കുകയാണ്. കാരണം നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, ചൂണ്ടക്കുളത്തിൽ മീൻ പിടിച്ചിട്ട് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഈർക്കിളിൽ ഇങ്ങനെ മാല പോലെ തൂക്കിയിട്ടിട്ട് പോകുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അവരുടെ വംശത്തിൽപ്പെട്ട ഒരു ജീവിയെ, മീനുകളെ ഇങ്ങനെ തൂക്കിയിട്ട് കണ്ടപ്പോൾ എന്താണ്, അവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല എന്ത് ചെയ്തു, ആ മനുഷ്യരുടെ കണ്ണുകള് ഈ മീനുകളുടെ മേലും പതിഞ്ഞു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. തങ്ങൾക്കുമേൽ രണ്ട് കണ്ണുകൾ വെട്ടിത്തിളങ്ങുന്നത് മത്സ്യങ്ങൾ കണ്ടു. പിന്നാലെ ആ മനുഷ്യന്റെ അലർച്ച മുഴങ്ങി. കള്ള തിരുമാലികൾ രണ്ടും ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്. എന്താണ്, മീനുകൾ ഒളിച്ചിരുന്നു. അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, എന്താ പറയുന്നത്? കള്ള തിരുമാലികൾ രണ്ടും ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്. വാളുകളും കുന്തങ്ങളും കുതിച്ചു വരുന്നത് കണ്ടപ്പോൾ മത്സ്യങ്ങൾ ആഞ്ഞു ചാടി. ഇത്തവണ ഒരു പാറയിടുക്കിലാണ് ചെന്ന് വീണത്. ഭാഗ്യത്തിന് അല്പം വെള്ളം കെട്ടി നിൽപ്പുണ്ടായിരുന്നു. രണ്ട് മീനുകൾക്ക് കിടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പൊ എന്താണ്, വാളുകളും കുന്തങ്ങളൊക്കെ വരുന്നത് കണ്ടപ്പോൾ അവര് എന്ത് ചെയ്തു? അവരെ ആഞ്ഞു ചാടിയാണ്. അപ്പൊ അവർ ചെന്ന് വീണത് എവിടെയാണ്? ഒരു പാറയിടുക്കിലാണ് ചെന്ന് വീണത്. ഭാഗ്യത്തിന് അല്പം വെള്ളം അവിടെ കെട്ടി നിൽപ്പുണ്ട്. രണ്ട് മീനുകൾക്ക് കിടക്കാനുള്ള സ്ഥലം മാത്രമേ ആ പാറയിടുക്കിലുള്ളൂ. അവർക്കാണ് അവരെന്ത് ചെയ്തത്? അവര് കുതിച്ചു ചാടിയത്. അവിടെ എന്തുമുണ്ട്? വെള്ളവും ഉണ്ട്. മനുഷ്യ ശബ്ദങ്ങൾ വീണ്ടും സമീപസ്ഥമാകുന്നത് അറിഞ്ഞ മത്സ്യങ്ങൾ ഭയാക്രാന്തരായി. നിരവധി കണ്ണുകൾ മുകളിൽ തെളിഞ്ഞപ്പോൾ അഴകൻ കരഞ്ഞു, പൂവാലി, നമ്മുടെ ജീവിതം തീരുകയാണ്. ഇല്ല അഴക, ശൂലാപ്പുദേവി നമ്മളെ കൈവിടില്ല. അപ്പൊ അവരെന്തായി? അവർ മനുഷ്യരവരെ കണ്ടു, അവരുടെ ജീവിതം തീരുകയാണെന്ന് അവർക്ക് മനസ്സിലായി. അവർ പറയാണ്, എന്താണ്, പൂവാലി നമ്മുടെ ജീവിതം തീരുകയാണ്. പൂവാലി പറയാണ്, ഇല്ല അഴക, ശൂലാപ്പുദേവി നമ്മളെ കൈവിടില്ല, നമ്മുടെ ജീവിതം തീരില്ല, നമ്മുടെ ദേവി എന്ത് ചെയ്യില്ല, കൈവിടില്ല. നീ ഉള്ളിലോട്ട് കയറി നിൽക്ക്, എന്നെ പിടിച്ചാലും സാരമില്ല, നീ പെണ്ണാണ്, അടുത്ത തലമുറയ്ക്ക് ജീവൻ പകരാൻ നീ വേണം. അപ്പോൾ എന്താ പറയാ, നീ എന്നെ പിടിച്ചാലും കുഴപ്പമില്ല എന്ന് അഴകൻ പറയണം. നീ ഉള്ളിലോട്ട് കയറി നിൽക്ക്, നീ ഉണ്ടെങ്കിലേ എന്ത് ചെയ്യുള്ളൂ, അടുത്ത തലമുറ ഉണ്ടാവുള്ളൂ, അടുത്ത തലമുറയ്ക്ക് ജീവൻ പകരാൻ നീ വേണം എന്ന് അഴകൻ പൂവാലിയോട് പറയുകയാണ്. ഇവിടെ പെണ്ണിന്റെ മഹത്വത്തെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു പരിസ്ഥിതി പ്രശ്നം കഥാകൃത്ത് സൂചിപ്പിക്കുന്നതിലൂടെ സ്ത്രീകളുടെ മഹത്വത്തെ കുറിച്ച് പല സന്ദർഭങ്ങളിലും സൂചിപ്പിക്കുന്നുണ്ട്. എത്ര വിദ്യാസമ്പന്നരാണ്, സമൂഹത്തിൽ ഉന്നത പദവി വഹിക്കുന്നവരാണ് സ്ത്രീകൾ എന്ന് പറഞ്ഞിരുന്നാലും അവരെ എന്താണ് സ്ത്രീകൾ എന്നതിന്റെ പേരിൽ എന്താണ് പിന്നോക്കം നിർത്തുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പലയിടങ്ങളിലും അത് കാണുന്നുണ്ട്. ആ ഒരു സംഭവത്തെ ഇവിടെ കഥാകൃത്ത് ചൂണ്ടിക്കാണിക്കുന്നു. അടുത്ത തലമുറയ്ക്ക് ജന്മം പകരാൻ നീ വേണം എന്നാണ് എന്താ പറയാ അഴകൻ പൂവാലിയോട് പറയുന്നത്. സ്ത്രീകൾ ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് ഭൂമിയിൽ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ എന്ന ഒരു ആശയം കൂടി ഇവിടെ ചേർക്കപ്പെടുന്നുണ്ട്.
പെട്ടെന്ന് ഇരുമ്പിന്റെ കുന്തം അഴകനെ തൊട്ടു തൊട്ടില്ലെന്ന വിധം പാറയിടുക്കിലേക്ക് ഭയങ്കര ശബ്ദത്തോടെ കുത്തിയിറങ്ങി. എല്ലാം അവസാനിച്ചുവെന്ന് അഴകൻ കണ്ണടച്ചു. അപ്പോൾ പൂവാലിയുടെ ഒച്ച മുഴങ്ങി. അഴകാ, ഉള്ളിലോട്ട് വാ, ഇതാ ഒരു വഴി. അപ്പോൾ പെട്ടെന്ന് എന്താണ്, കുന്തം എന്റെ മേല് കുത്തുന്നു എന്ന ചിന്ത അഴകന് തോന്നി. അഴകൻ കണ്ണടച്ചിരുന്നു. എന്താണ്, ഈ നിമിഷം എന്റെ ജീവൻ പോകുന്നു എന്നുള്ള ചിന്തയിൽ അഴകൻ കണ്ണടച്ചിരുന്നു. പക്ഷെ എന്താണ്, ആ കുന്തം എന്ത് ചെയ്തു? തൊട്ട് തൊട്ടില്ലെന്ന വിധത്തിലെ അതിലൂടെ കടന്നു പോവുക മാത്രമേ ചെയ്തുള്ളൂ. പെട്ടെന്ന് എന്താണ്, പൂവാലിയുടെ ഒച്ച മുഴങ്ങി. അഴകാ, ഉള്ളിലോട്ട് വാ, ഇതാ ഒരു വഴി. പാറ പിളർന്നപ്പോഴുണ്ടായ മാളത്തിലൂടെ മീനുകൾ അകത്തേക്ക് തള്ളിക്കയറി. ഉള്ളിലെത്തിയപ്പോൾ അവൻ ചോദിച്ചു, നീ പേടിച്ചോ? ഉടലാകെ തരിച്ചുപോയ പൂവാലിക്ക് ഒന്നും മിണ്ടാനായില്ല. അപ്പോൾ അപരിചിതവും കരുണാർദ്രവുമായ ഒരു ശബ്ദം മുഴങ്ങി. രണ്ടു മത്സ്യങ്ങളെ, നിങ്ങൾ എന്തിനിവിടെ വന്നു? അപ്പോൾ അവരുടെ പിന്നിൽ നിന്ന് ഒരു നല്ല ശബ്ദം, നല്ല ദയനീയമായിട്ട് ഒരു ശബ്ദം മുഴങ്ങി. എന്താണ് ചോദിക്കുന്നത്? രണ്ടു മത്സ്യങ്ങളെ, നിങ്ങൾ എന്തിനിവിടെ വന്നു? ഇരുട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ മത്സ്യങ്ങൾ കണ്ടു. ഒരു വലിയ തവള, കടും പച്ച നിറമാണ്, നൂറ്റാണ്ടുകളുടെ പ്രായം തോന്നിക്കുന്ന ഉടലാണ്. വിനയത്തോടെ അഴകൻ പറഞ്ഞു. അപ്പോൾ എന്താണ്, അവര് തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താണ്, ഒരു തവളയെ കണ്ടു. പച്ചത്തവള, നൂറ്റാണ്ടുകളുടെ പ്രായം തോന്നിക്കുന്ന ഒരു പച്ച തവളയെ കണ്ടു. കാരണം പച്ചത്തവളയൊക്കെ ഇന്ന് വംശനാശം വന്നു പോയിരിക്കുന്നു. പച്ചത്തവളയൊന്നും നമുക്കിന്ന് കാണാനേ ഇല്ല. പണ്ടൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ എന്താണ്, ആദ്യം പാടത്തേക്ക് വരിക പച്ചത്തവളകളാണ്. എന്നാൽ അതിനെയൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നേ ഇല്ല. പച്ചത്തവളയ്ക്കൊക്കെ എന്താണ് വംശനാശം സംഭവിച്ചു പോയി. ഒരുപാട് ജീവിവർഗങ്ങൾക്ക് വംശനാശം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ എന്താണ്, മനുഷ്യർ മൂലം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് എന്ന് കൂടി ഇവിടെ കഥാകൃത്ത് സൂചിപ്പിക്കുന്നു. വിനയത്തോടെ അഴകൻ പറഞ്ഞു, ക്ഷമിക്കണം പ്രഭോ, പുറത്ത് മനുഷ്യരുടെ ആക്രമണം ഉണ്ടായപ്പോൾ രക്ഷപ്പെടാൻ കയറിയതാണ്, ഉടനെ പോയിക്കോളാം. അപ്പോൾ അഴകൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? ക്ഷമിക്കണം പ്രഭോ, പുറത്ത് മനുഷ്യരുടെ ആക്രമണം ഉണ്ടായപ്പോൾ രക്ഷപ്പെടാൻ കയറിയതാണ്, ഉടനെ പോയിക്കോളാം. ഈ കഥയിലെ തവളയുടെ പ്രാധാന്യം വളരെയധികം ശ്രദ്ധേയമാണ് കേട്ടോ. ഈ കഥ വേറൊരു വഴിത്തിരിവിലേക്ക് വരികയാണ്. എങ്ങോട്ട്? അപ്പൊ തവള ചോദിക്കുകയാണ്, എങ്ങോട്ട്? ശൂലാപ്പ് കാവിലേക്ക്. ഓ, മുട്ടയിടാനുള്ള കാലമായി അല്ലേ? നിങ്ങൾ കുറച്ച് വിശ്രമിക്കൂ, ദുഷ്ടരായ മനുഷ്യ സന്തതികൾ പുറത്തുണ്ട്. നിങ്ങൾ കുറച്ച് വിശ്രമിക്കൂ, ദുഷ്ടരായ മനുഷ്യ സന്തതികൾ പുറത്തുണ്ട്. തവള പറഞ്ഞു കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും അറിയാം മനുഷ്യർ ദുഷ്ടരാണെന്ന്. അപ്പോൾ പറയാണ് എന്താണ്, അവരുടെ ആക്രമണം എപ്പോഴും പ്രതീക്ഷിക്കാം, അതുകൊണ്ട് അവര് പുറത്തുണ്ട്, നിങ്ങൾ കുറച്ചു നേരം കൂടെ ഇവിടെ വിശ്രമിച്ചോളൂ എന്ന് തവള രണ്ട് മത്സ്യങ്ങളോട് പറയാണ്.
പൂവാലിക്ക് ആശ്വാസമായി. അവൾ ചോദിച്ചു. ഇങ്ങനെ സ്വാന്തനിപ്പിക്കുന്ന തരത്തിലുള്ള തവളയുടെ സംസാരം കേട്ടപ്പോൾ പൂവാലിക്ക് എന്താണ് ആശ്വാസമായി. പൂവാലി പറഞ്ഞു, അങ്ങ് എന്തിനാണ് ഈ ഇരുട്ടിൽ കഴിയുന്നത്? അങ്ങ് എന്തിനാണ് ഈ ഇരുട്ടിൽ കഴിയുന്നത്? ശൂലാപ്പ് കാവിലാണ് മത്സ്യങ്ങളെ ഞാൻ പിറന്നതും ജീവിച്ചതും. കാവിനകത്ത് ദേവിയുടെ ഗർഭപാത്രം പോലെയുള്ള ജലാശയത്തിൽ ഒരു ദിവസം ധ്യാനത്തിനായി ബുദ്ധൻ കാവിലേക്ക് കയറി വന്നു. അപ്പോൾ എന്താണ്, ശൂലാപ്പ് കാവിലായിരുന്നു ആര് തവള താമസിച്ചിരുന്നത്. അവിടെ എന്താണ്, കാവിനകത്ത് ദേവിയുടെ ഗർഭപാത്രം പോലെയുള്ള ജലാശയത്തിലെ, തെളിഞ്ഞ വെള്ളമുള്ള ജലാശയത്തിലെ, നിറയെ വെള്ളമുള്ള ജലാശയത്തിലെ ഒരു ദിവസം ധ്യാനത്തിനായിട്ട് ബുദ്ധ ഭഗവാൻ കാവിലേക്ക് കയറി വന്നു. മത്സ്യങ്ങൾ വിശ്വസിക്കാനാകാതെ ഒന്നിച്ചു ചോദിച്ചു, ശ്രീബുദ്ധനോ? അതെ, സാക്ഷാൽ ശ്രീബുദ്ധൻ. രണ്ടു മത്സ്യങ്ങളെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കഥയാണ് ഞാൻ പറയുന്നത്. അതീവ തേജസ്വിയായ ബുദ്ധൻ ഉദയസൂര്യനെ പോലെ വരുന്നത് കണ്ടപ്പോൾ വഴി മാറാൻ പോലുമാകാതെ ഞാൻ അസ്തപ്രജ്ഞനായി. ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാതെയാണ് നടപ്പെങ്കിലും ചതുപ്പിൽ പൂണ്ട് സുഖിച്ചു കിടക്കുകയായിരുന്ന എന്നെ അദ്ദേഹം കണ്ടില്ല. വേദനിച്ചിട്ടല്ല, വഴി മാറിക്കൊടുക്കാനുള്ള വെപ്രാളത്തിൽ ഞാനൊന്ന് പിടഞ്ഞു. എനിക്ക് വേദനിച്ചുവെന്ന് കരുതി എന്നെ കൈകളിൽ കോരിയെടുത്ത് അദ്ദേഹം തടവാൻ തുടങ്ങി. ആ കണ്ണുകളിൽ അലിവിന്റെ നനവ് പടർന്നു. അപ്പോൾ എന്താണ്, ശ്രീബുദ്ധൻ ധ്യാനത്തിനായി ശൂലാപ്പുകാവിലേക്ക് ഒരിക്കൽ വന്നപ്പോൾ എന്താണ്, അദ്ദേഹം വന്നപ്പോൾ തവളയെ എന്താണ്, തവള അദ്ദേഹത്തെ കണ്ടപ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഒന്ന് മാറാനുള്ള ശ്രമത്തിനുള്ളിൽ ശ്രീബുദ്ധന്റെ എന്ത് കാല് തവളയുടെ മേലെ കൊണ്ടു. അപ്പോൾ എന്താണ്, ബുദ്ധ ഭഗവാൻ ആകെ വിഷമായി. അദ്ദേഹം എന്ത് ചെയ്തു, കൈകളിലെടുത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു, എന്താണ് നിനക്ക് വേദനിച്ചോ എന്ന്. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ അലിവിന്റെ നനവ് പടർന്നു എന്നാണ് പറയുന്നത്. ഒരു കാലത്ത് ബുദ്ധ ഭഗവാന്റെ ആദർശങ്ങൾ വിളയാടിയിരുന്ന നമ്മുടെ നാട്ടിൽ ഇന്ന് എന്താണ്, അനീതിയും ആക്രമണവുമാണ് നടക്കുന്നത് അല്ലേ? അതുകൂടെ ഇവിടെ നമ്മൾ ഓർക്കേണ്ടതാണ്. കുഞ്ഞെ, ഞാൻ നിന്നെ വേദനിപ്പിച്ചു അല്ലേ? സന്തോഷത്താൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞൊപ്പിച്ചു. വേദന എന്തെന്ന് ഞാൻ അറിഞ്ഞില്ല വിഭോ. അങ്ങയുടെ പാദസ്പർശത്താൽ ഞാൻ ധന്യനായി. ഈ കാവിനകത്തെ അസംഖ്യം ജീവജാലങ്ങളെയും സാമീപ്യം കൊണ്ട് അങ്ങ് അനുഗ്രഹിക്കുകയാണ്. വേദന എന്തെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങയുടെ പാദസ്പർശത്തിൽ എനിക്ക് വേദനിച്ചില്ല. വേദന എന്തെന്ന് ഞാൻ അറിഞ്ഞില്ല. പകരം എന്താണ്, ഞങ്ങളെല്ലാവരും ധന്യയായി. ഈ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളെല്ലാം എന്തായി, അനുഗ്രഹിക്കപ്പെടുകയാണ് ചെയ്തത്. അല്ലാതെ വേദന എന്തെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് തവള മറുപടി പറഞ്ഞു. കഥ അവസാനിപ്പിച്ച് തവള പറഞ്ഞു. തവള അപ്പൊ മത്സ്യങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ് ഈ പാറയിടുക്കിലേക്ക് എത്തിയത് എന്നുള്ള കഥ രണ്ട് മത്സ്യങ്ങൾക്ക് തവള പറഞ്ഞു കൊടുത്താണ് ഇത്ര നേരം നമ്മൾ കേട്ടത്. അഴകിയുടെ ചോദ്യത്തിനായിട്ട് ഉത്തരം പറഞ്ഞു കൊടുത്തതാണ് തവള.
രണ്ടു മത്സ്യങ്ങളെ, ബുദ്ധന്റെ സ്പർശനമേറ്റ് ഞാൻ ചിരഞ്ജീവിയായി. ഞാനതിൽ അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തു. പക്ഷേ സമീപകാലത്ത് മനുഷ്യർ ഭൂമിയോട് കാണിക്കുന്ന കൊള്ളരുതായ്മകൾ സഹിക്കാൻ വയ്യാതായപ്പോൾ കാവിന് ചുറ്റുമായി രാഷ്ട്രയന്ത്രങ്ങൾ പാറകൾ ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. എന്താ പറയുന്നത്? സമീപകാലത്ത് മനുഷ്യർ എന്ത് ചെയ്തു? ഭൂമിയോട് കാണിക്കുന്ന കൊള്ളരുതായ്മകൾ സഹിക്കാൻ വയ്യാതായപ്പോൾ, അതെ, അവർ താമസിക്കുന്ന ശൂലാപ്പുകാവിന് ചുറ്റുമായി രാഷ്ട്രയന്ത്രങ്ങൾ JCB എന്താണ് പാറകള് ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അവരെന്താണ് പ്രകൃതി നശിപ്പിക്കുന്നത് സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ എന്ത് ചെയ്തു? തവള ഇങ്ങോട്ട് വന്നതാണ്. നീണ്ട മൗനത്തിന് ശേഷം ശോകത്തോടെ തവള ചോദിച്ചു, മനുഷ്യൻ മാത്രം ബാക്കിയാകുന്ന ഒരു സങ്കല്പത്തെയാണോ വികസനം വികസനം എന്ന് വിളിക്കുന്നത്? അഴകൻ വേവലാതിപ്പെട്ടു. തവള ചോദിക്കുകയാണ്, മനുഷ്യൻ മാത്രം എല്ലാം നശിപ്പിച്ച്, പ്രകൃതിയെയും മനുഷ്യരെയും അതിലെ ജീവജാലങ്ങളെയും എല്ലാം നശിപ്പിച്ച് മനുഷ്യർ ഒറ്റയ്ക്ക് താമസിക്കുന്നതിനെയാണോ വികസനം വികസനം എന്ന് പറയുന്നത് എന്ന് തവള ചോദിക്കുകയാണ്. മനുഷ്യൻ വികസനത്തിന് വേണ്ടിയാണ് ഈ എല്ലാ ക്രൂരകൃത്യങ്ങളും ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എന്നിട്ട് എന്താണ് അവസാനം മനുഷ്യൻ മാത്രം ബാക്കിയാകുന്നതിനെയാണോ വികസനം വികസനം എന്ന് ചോദിക്കുന്നത് എന്ന് തവള പറയുകയാണ്. അഴകൻ വേവലാതിപ്പെട്ടു. വികസനമോ? ഇതെന്ത്, ഞങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ല. അവർക്കൊന്നും ഇത് കേട്ടപ്പോൾ എന്താണ് മനസ്സിലായില്ല. രണ്ട് മത്സ്യങ്ങളെ, നിങ്ങൾക്ക് മാത്രമല്ല ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ നമുക്ക് ശൂലാപ്പുകാവിലേക്ക് പോകാം. ശത്രുക്കൾ ഒഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇനി ശൂലാപ്പുകാവിലേക്ക് യാത്ര തിരിക്കാം. ശത്രുക്കൾ ഒഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഭൂമിയുടെ ചോര പോലെ മെലിഞ്ഞൊഴുകുന്ന നീർച്ചാലിലൂടെ തവളയുടെ പിന്നാലെ മീനുകൾ നീന്തി നീന്തി ശൂലാപ്പുകാവിന് മുന്നിലെത്തി. അവിടെ കണ്ട കാഴ്ചകൾ തവളയ്ക്ക് വിശ്വസിക്കാനായില്ല. കാടായി നിറഞ്ഞു നിന്നിരുന്ന കാവിന്റെ ഓർമ്മ പോലെ നാലഞ്ച് മരങ്ങൾ മാത്രം. അരുതാത്തതെന്തോ കണ്ട് ഭയന്ന് വിറയ്ക്കുന്നത് പോലെ കാട്ടുവള്ളിക്കൈകൾ കൊണ്ട് അവ പരസ്പരം പൊത്തിപ്പിടിച്ചിരിക്കുന്നു. ജലാശയം നികത്തി മാർബിളിൽ മനോഹരമായ സൗധം പണിതിരിക്കുന്നു. ശൂലാപ്പുകാവിന്റെ പഴയ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടു. തവളയ്ക്ക് തന്നെ അതിശയമായി. അപ്പൊ എന്താ പറയുന്നത്? കാടായി നിറഞ്ഞു നിന്നിരുന്ന കാവിന്റെ ഓർമ്മ പോലെ നാലഞ്ച് മരങ്ങൾ മാത്രമാണ്, നിറയെ മരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താണ് നാലഞ്ച് മരങ്ങൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ബാക്കിയെല്ലാം എന്ത് ചെയ്തു? മനുഷ്യർ വെട്ടി നശിപ്പിച്ചു. അരുതാത്തതെന്തോ കണ്ട് ഭയന്ന് വിറയ്ക്കുന്നത് പോലെ കാട്ടുവള്ളിക്കൈകൾ കൊണ്ട് അവ പരസ്പരം പൊത്തിപ്പിടിച്ചു. കാരണം എന്താണ്? ആ ഉള്ള മരങ്ങൾ തന്നെ എന്താണ് പരസ്പരം പൊത്തിപ്പിടിച്ച് നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. ബാക്കിയൊക്കെ നശിപ്പിച്ചു. ആ മരങ്ങളുടെ ശോചനീയമായ അവസ്ഥയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ജലാശയം നികത്തി മാർബിളിൽ മനോഹരമായ സൗധം പണിതിരിക്കുന്നു. ജലാശയമൊക്കെ നികത്തിയിട്ട് അവിടെ എന്താണ് ഇപ്പൊ കാണുന്നത്? മാർബിളിൽ മനോഹരമായ ഒരു സൗധമാണ് കാണാൻ സാധിക്കുന്നത്. പകുതി കത്തിയെരിഞ്ഞ ബോധിവൃക്ഷത്തിന് മേൽ നിലവിളിക്കുന്നത് പോലെ പാടിക്കൊണ്ടിരുന്ന ഒരു പച്ച പനങ്കിളി തത്തയോട് തവള ചോദിച്ചു. അവിടെ എന്താ കാണുന്ന? ഒരു ബോധി പകുതി കത്തിയെരിഞ്ഞ ഒരു ബോധി വൃക്ഷമുണ്ട്. ഒരുപാട് ഓർമ്മകളുള്ളതാണ് ബോധി വൃക്ഷം. ആ വൃക്ഷത്തിന്മേൽ എന്താണ് നിലവിളിക്കുന്നത് പോലെ പാടിക്കൊണ്ടിരിക്കുകയാണ് ഒരു പച്ച പനങ്കിളി തത്ത. ആ തത്തയോട് എന്ത് ചെയ്തു? തവള ചോദിച്ചു. എന്താ ചോദിച്ചത്? കിളിമകളെ, എന്താണിവിടെ സംഭവിച്ചത്? തത്തയോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് തവള ചോദിക്കുകയാണ്. കരച്ചിൽ പാട്ട് നിർത്തി അവൾ ശബ്ദമിടറി പറഞ്ഞു. ഇവിടെ ഇനി കാണാൻ പോകുന്നത് മനുഷ്യന്റെ മറ്റൊരു ക്രൂരതയാണ് കേട്ടോ ഇനി നമ്മളിവിടെ കാണുന്നത്. പ്രഭു, കഴിഞ്ഞ കൊല്ലം മുട്ടയിടാൻ വന്ന മീനുകളെല്ലാം വെള്ളത്തിലെ രാസവിഷം കാരണം ചത്തുപൊന്തിയപ്പോൾ കുറേ മനുഷ്യർ വന്നുകൂടി. രാത്രിയിലാണ് തീയിട്ടത്. എന്റെ കൂട്ടുകാരെല്ലാം തീയിൽ കത്തിയെരിഞ്ഞു. ഞാൻ നോക്കി നിൽക്കെ എന്റെ പ്രിയതമൻ ജീവനോടെ. അപ്പോൾ എന്താണ് ആ കിളി കരയുന്നത്? എന്താണ് അദ്ദേഹത്തിന്റെ ആ കിളിയുടെ എന്താണ് പ്രിയതമനും എന്ത് ചെയ്തു? കാട് കത്തിയെരിയുമ്പോൾ അതിൽപ്പെട്ട് എന്ത് ചെയ്തു? ജീവൻ പൊലിഞ്ഞുപോയി. അതോർത്തിട്ടാണ് ആ കിളി കരയുന്നത്. ഇതൊരു ദുഷ്ടപ്രവൃത്തിയല്ലേ? മുള ചീന്തുന്നത് പോലെ കിളിമകൾ വീണ്ടും കരച്ചിലായി. അന്നേരം ഉടലാകെ തരിക്കുന്നതായും കരുണയുടെ അദൃശ്യമായ കൈകൾ തലോടുന്നതായും തവളയ്ക്ക് തോന്നി. ബോധോദയത്തോടെ തവള ഉരിയാടി. രണ്ടു മത്സ്യങ്ങളെ, ഇതാ മരണം എന്നെ അനുഗ്രഹിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഒരിടം തേടി നിങ്ങൾ പുറപ്പെടുക. മനുഷ്യർ എത്തിച്ചേരാത്ത ഒരു പറുദീസ എവിടെയെങ്കിലും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ഇതൊക്കെ പറഞ്ഞിട്ട് എന്താണ് കിളി വീണ്ടും കരച്ചിലായി. അപ്പോൾ എന്താണ് അപ്പോഴേക്കും എന്ത് ചെയ്തു? തവളയുടെ ജീവൻ വെടിഞ്ഞു. തവള ജീവൻ പോകുന്നതിന് മുൻപ് എന്ത് പറയാണ്? രണ്ടു മത്സ്യങ്ങളെ, ഇതാ മരണം അനുഗ്രഹിക്കുകയാണ്, ഇതാ മരണം എന്നെ അനുഗ്രഹിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഒരിടം തേടി നിങ്ങൾ പുറപ്പെടുക. നിങ്ങൾ സുരക്ഷിതമായ ഒരിടം തേടിയിട്ട് എത്രയും പെട്ടെന്ന് പുറപ്പെടുക. മനുഷ്യർ എത്തിച്ചേരാത്ത ഒരു പറുദീസ, മനുഷ്യർ എത്താത്ത ഒരു സ്വർഗം എവിടെയെങ്കിലും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. അവിടേക്ക് നിങ്ങൾ പുറപ്പെടുക. അപ്പോൾ ഇവരെന്താണ് കവായിക്കായലിൽ നിന്ന് ശൂലാപ്പുകാവിലേക്ക്, കവായിക്കായൽ ഉപ്പുവെള്ളമായതുകൊണ്ടാണ് അവർ ശൂലാപ്പുകാവിലേക്ക് വന്നത് മുട്ടയിടാൻ. അപ്പൊ ശൂലാപ്പുകാവിൽ എന്താണ് അവിടുത്തെ ജലാശയമൊക്കെ നികത്തി അവിടെ മാർബിൾ മനോഹരമായ ഒരു സൗധാണ് പണിതിരിക്കുന്നത്. അവിടെ വൃക്ഷങ്ങളൊന്നും തന്നെ ഇല്ല, നാലഞ്ച് മരങ്ങൾ മാത്രമാണ് ഒരു കാവിന്റെ ഓർമ്മയ്ക്കായി നിൽക്കുന്നത് പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ ഇരുന്ന് കരയുന്നത് ഒരു കിളിമകളാണ്. ആ കിളിമകളോട് തവള ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ കരയുന്നത് എന്ന്. അപ്പോൾ ആ കിളി പറയുകയാണ്, എന്താണ് ഇവിടെ എന്താണ് രാസവിഷം എന്ത് ചെയ്തു, വെള്ളത്തിൽ കലക്കിയത് മൂലം എന്ത് ചെയ്തു, മത്സ്യങ്ങളെല്ലാം ചത്തുപൊന്തി. അപ്പോൾ എന്താണ് അത് കണ്ട് കുറച്ച് മനുഷ്യർ വന്നു, ബാക്കിയുള്ള എന്ത് ചെയ്തു, കാടിനൊക്കെ തീയിട്ട് നശിപ്പിച്ചു. അതിൽ എന്റെ പ്രിയതമനും പോയി, എന്റെ മുത്തുക്കളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു എന്ന് തവള പറയുന്നു. ഇതെല്ലാം കേട്ട് തവളയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കിളിയുടെ വാക്കുകൾ കേട്ട് തവളയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നെ എന്താണ്, തവളയ്ക്ക് ജീവൻ പോകുന്ന സമയമായി. അപ്പോൾ പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, എവിടെയെങ്കിലും പോവുക, മുട്ടയിടാൻ വേണ്ടി എവിടേക്കെങ്കിലും പോവുക. എന്ത് ചെയ്യാണ്, അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. എങ്കിലൊരു മനുഷ്യർ എത്തിച്ചേരാത്ത പറുദീസ എവിടെയെങ്കിലും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. എവിടെ മനുഷ്യർ എത്തിച്ചേരാത്ത പറുദീസ ഉണ്ടായിരിക്കുക? മനുഷ്യരെല്ലാവരും നശിപ്പിക്കാൻ നടക്കുകയാണ്. അപ്പോൾ തവള പറയാണ്, തവള അവർക്കൊരു പ്രതീക്ഷ കൊടുക്കുകയാണ്, എവിടെയെങ്കിലും ഉണ്ടായിരിക്കും, അവിടെ പോകും. വിസ്മയിച്ചു നിന്ന കിളികളെ കിളിമകളെ വിളിച്ച് തവള ഉപദേശിച്ചു. അല്ലയോ കിളിമകളെ, നീ നല്ല പാട്ടുകാരിയല്ലേ? സ്വന്തം ദുഃഖത്തിന്മേൽ ഇങ്ങനെ അടയിരിക്കാതെ കണ്ടതിന്റെയെല്ലാം പൊരുളുകളെ ഉലകത്തെ മുഴുവൻ നീ പാടിക്കേൾപ്പിക്കൂ. അതാകട്ടെ നിന്റെ നിയോഗം. കാരണം എന്താണ്, ഈ ഉണ്ടായ കാര്യങ്ങളെയെല്ലാം നീ എന്ത് ചെയ്യും, ലോകത്തെ പാടിക്കേൾപ്പിക്കാൻ തവള കിളിമകളോട് പറയുകയാണ് ആര്? തവള. അത് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? തവള കണ്ണടച്ചു. കിളിമകൾ ധൈര്യം അവലംബിച്ചു. ഞാനിനി കരയില്ല പ്രഭു പ്രഭു. തവളയുടെ കണ്ണുകൾ അടഞ്ഞു, ശരീരം നിശ്ചലമായി. പൂവാലിക്ക് സങ്കടം നിയന്ത്രിക്കാനായില്ല. അവൾ വിതുമ്പി കരയാൻ തുടങ്ങി. അഴകൻ സമാധാനിപ്പിച്ചു. തവളയുടെ ജീവൻ പോകുന്നത് കണ്ടപ്പോൾ എന്താണ്, പൂവാലിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്താണ്, അവൾ വിതുമ്പി കരയാൻ തുടങ്ങി. അഴകൻ സമാധാനിപ്പിച്ചു. പൂവാലി, കരയാനുള്ള നേരമില്ലിത്, നമുക്ക് ഉടനെ പുറപ്പെടണം. മണ്ണിൽ എവിടെയെങ്കിലും ഉണ്ടാകും ജീവനെ കുളിരണിയിക്കാൻ നിറയെ വെള്ളമുള്ള ഒരിടം. എന്താണ്, നമുക്ക് കരയാനുള്ള നേരമല്ലത് പൂവാലി, നമുക്ക് എവിടേക്കെങ്കിലും പോവാം. നമ്മളതിനെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള സ്ഥലം എവിടെയെങ്കിലും ഉണ്ടാകും. നമ്മൾ എന്താണ് ഇപ്പോൾ ദുഃഖിച്ച് നിൽക്കേണ്ട സമയമല്ലത്, നമുക്ക് എവിടേക്കെങ്കിലും വേഗം രക്ഷപ്പെടാം എന്ന് അഴകൻ പൂവാലിയോട് പറയുകയാണ് ചെയ്യുന്നത്. ഇരു മത്സ്യങ്ങളും ചെകിളപ്പൂക്കൾ വിടർത്തി ആവുന്നത്ര പ്രാണവായു ഉള്ളിലേക്ക് വലിച്ചു. കിളിമകളോട് യാത്ര പറഞ്ഞു. വെള്ളം വറ്റി തുടങ്ങിയ പാറയടുക്കുകൾക്കിടയിലൂടെ അവർ യാത്ര തുടങ്ങി. പാറയടുക്കുകൾക്കിടയിലൂടെ അവരെന്ത് ചെയ്തു? യാത്ര തുടങ്ങി. വെള്ളം വറ്റി തുടങ്ങിയ അവർ യാത്ര തുടരുകയാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, തുടക്കത്തിലേ പറഞ്ഞു, അഴകി പൂവാലൻ എന്ന് പറയുന്ന അഴകൻ പൂവാലൻ എന്ന് പറയുന്ന പൂവാലി എന്ന് പറയുന്ന രണ്ട് മത്സ്യങ്ങൾ എന്ത് ചെയ്യുകയാണ്? മുട്ടയിടാൻ വേണ്ടിയിട്ട് ശുദ്ധജലം അന്വേഷിച്ച് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രതീക്ഷ മുഴുവൻ എന്തായിരുന്നു? ശൂലാപ്പുകാവായിരുന്നു. ശൂലാപ്പുകാവില് മുട്ടയിടാൻ അവർക്ക് സാധിച്ചില്ല. അവരെന്ത് ചെയ്യുകയാണ്? അവർ അവിടെ ഒറ്റയ്ക്ക് ജലാശയം നികത്തി. അത് എന്തുമൂലമാണ്? മനുഷ്യന്റെ ക്രൂരതയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരിനിയും മുട്ടയിടാൻ വേണ്ടി യാത്ര തുടരുകയാണ് ചെയ്യുന്നത്. അതാണ് നമുക്ക് പാഠത്തില് പഠിക്കാനുള്ളത്. എല്ലാവരും പാഠഭാഗം നന്നായി തന്നെ വായിക്കുക. എല്ലാവർക്കും മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്നായി തന്നെ വായിക്കുക കേട്ടോ, ആരും മറക്കരുത്. എന്തായാലും പാഠഭാഗം വായിക്കണം. Thank you.